നമസ്കാരം. ജന്മനക്ഷത്രം ഉപാസനമൂർത്തികളുമാണ് എന്നിവിടെ പറയാൻ പോകുന്നത്. ഇരുപത്തേഴ് ആളിൽ ഒന്നാമത്തെ ആളായിട്ടുള്ള അശ്വതി നക്ഷത്രത്തിന് ഗണപതി ഭഗവാനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഭരണിക്ക് സുബ്രഹ്മണ്യ സ്വാമി ഭദ്രകാളിയെയും, കാർത്തികയ്ക്ക് ദുർഗാദേവിയെയും, രോഹിണിക്ക് മഹാവിഷ്ണു ഭഗവാനെയും ദുർഗാ ഭഗവതിയാണ് പ്രാർത്ഥിക്കേണ്ടത്. മകര നക്ഷത്രത്തിന് മഹാലക്ഷ്മിയും, തിരുവാതിരയ്ക്ക് നാഗദൈവങ്ങളെയും, പുണർ പുണർ നക്ഷത്രത്തിന് ശ്രീരാമസ്വാമിയും, പൂയ നക്ഷത്രത്തിന് മഹാവിഷ്ണു ഭഗവാനെയും, ആയില്യ നക്ഷത്രത്തിന് ശ്രീകൃഷ്ണസ്വാമിയെയും, മകനക്ഷത്രത്തിന് ഗണപതി ഭഗവാനെയും, പൂര നക്ഷത്രത്തിന് മഹാദേവനെയും, ഉത്തര നക്ഷത്രത്തിന് ശാസ്താവിനെയും, അത്ത നക്ഷത്രത്തിന് ഗണപതിയെയും, ചിത്ര നക്ഷത്രത്തിന് സുബ്രഹ്മണ്യ സ്വാമിയെയും, ചോതി നക്ഷത്രത്തിന് ശ്രീ ഹനുമാൻ സ്വാമിയെയും, വിശാഖ നക്ഷത്രത്തിന് ബ്രഹ്മദേവനെയും, അനുനക്ഷത്രത്തിന് സുബ്രഹ്മണ്യ സ്വാമിയെയും ഭദ്രകാളിയെയും, തൃക്കട നക്ഷത്രത്തിന് സുബ്രഹ്മണ്യ സ്വാമിയെയും, മൂല നക്ഷത്രത്തിന് ഗണപതി ഭഗവാനെയും, പുരണ നക്ഷത്രത്തിന് ലക്ഷ്മി നാരായണമൂർത്തിയെയും, ഉത്തര നക്ഷത്രത്തിന് ശങ്കരനാരായണമൂർത്തിയെയും, തിരുവ നക്ഷത്രത്തിന് മഹാവിഷ്ണു ഭഗവാനെയും, അവിട്ട നക്ഷത്രത്തിന് സുബ്രഹ്മണ്യസ്വാമിയെയും ഭദ്രകാളിയെയും, ചതയ നക്ഷത്രത്തിന് നാഗദൈവങ്ങളെയും, പുരട്ട നക്ഷത്രത്തിന് മഹാവിഷ്ണു ഭഗവാനെയും, ഉത്തര നക്ഷത്രത്തിന് ശ്രീരാമസ്വാമിയും, രേവതി നക്ഷത്രത്തിന് മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മിയും ഭജിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്.